ബിഗ് ബോസ് സീസൺ 7-ൽ കഴിഞ്ഞ ദിവസം ലക്ഷ്മി ആദില നൂറയ്ക്കെതിരെ പറഞ്ഞൊരു പരാമർശം നിങ്ങൾ എല്ലാവരും കേട്ടതാണ്. നമ്മൾ ഓൾറെഡി അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതാണ്. ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. ഇവന്മാരെ വീട്ടിൽ കയറ്റാൻ വേണ്ടി കൊള്ളത്തില്ല, സമൂഹത്തിൽ മാന്യമായിട്ടൊരു ജോലി ചെയ്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടി പറ്റൂല, ഇങ്ങനെയൊക്കെയാണ് ലക്ഷ്മി കടന്ന് ഡയലോഗ് അടിക്കുന്നത്. സ്റ്റിൽ എന്നല്ല കേട്ടോ, ഒരിക്കലും ഈ വിഷയത്തിൽ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്നൊരു പരിപാടി ഞാൻ ചെയ്യില്ല. ഒരിക്കലും ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം ലക്ഷ്മി അത്രയും വൃത്തികെട്ടൊരു വർത്താനമാണ് അവിടെ പറഞ്ഞത്. അതെന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കണം, ചോദ്യം ചെയ്യപ്പെടണം, ലക്ഷ്മിക്ക് മാക്സിമം ശിക്ഷ അതിനകത്ത് കിട്ടുകയും വേണം. ആ പ്രസ്താവനയിൽ എനിക്ക് ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാകാനും പോകുന്നില്ല. പക്ഷേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാർ അവരുടെ പ്രതികരണങ്ങളെല്ലാം തന്നെ അറിയിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 95% ആൾക്കാർ ലക്ഷ്മിയെ എതിർക്കുന്നുണ്ട്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമായിരിക്കാം ലക്ഷ്മിയെ അനുകൂലിക്കുന്നത്. അത് അവരുടെ ഇഷ്ടം. പക്ഷേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ലക്ഷ്മിയെ എതിർക്കാം, നമുക്ക് ലക്ഷ്മിയെ പറയാം, ലക്ഷ്മിയുടെ ഗെയിമിനെ കുറിച്ച് പറയാം, ലക്ഷ്മിയുടെ ആ ഒരു പ്രവൃത്തിയെക്കുറിച്ച് സംസാരിക്കുക, ഇതെല്ലാം ചെയ്യാം. ലക്ഷ്മിയുടെ വീട്ടിലിരിക്കുന്ന കുഞ്ഞിനെ പറയുക, അല്ലെങ്കിൽ ലക്ഷ്മിയുടെ അമ്മയെ പറയുക, അപ്പനെ പറയുക, ലക്ഷ്മിയുടെ ഭർത്താവിനെ പറയുക, അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കുന്ന ഭർത്താവിനെ പറയുക, ഇതെല്ലാം വൃത്തികെട്ട പ്രവൃത്തിയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ലക്ഷ്മിയെ വിമർശിക്കാം, ലക്ഷ്മിയുടെ ഗെയിമിനെ വിമർശിക്കാം, ലക്ഷ്മിയുടെ വീട്ടിലിരിക്കുന്ന കുഞ്ഞിനെ വിമർശിക്കാൻ തുടങ്ങുക എന്ന് പറയുന്നത് ആ കുഞ്ഞിന് 3-4 വയസ്സേ ഉള്ളൂ. അത് തെമ്മാടത്തിൽ വല്ല അങ്ങനെ പറയുമ്പോഴത്തേക്കും ആ കുഞ്ഞിനെയും കൂടി ഈ വിഷയത്തിലേക്ക് എടുത്തിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മാന്യതയുള്ള ഒരു പരിപാടിയല്ല. ഞാൻ പറഞ്ഞു വരുന്നത് റിയാസ് സലീമിനെ കുറിച്ചാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റിയാസ് സലീമിൻ്റെ ഒരു സ്റ്റോറി ഉണ്ട്. ആ സ്റ്റോറി ഞാൻ ഏറ്റവും ആദ്യം ഒന്ന് വായിക്കാം. ലക്ഷ്മിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് വെക്കുന്നുണ്ട്. അതിനകത്ത് ഞീ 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 എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി കരയുന്ന മോങ്ങുന്ന ഒരു സംഭവമാണ് എടുത്തിട്ടേക്കുന്നത്. ഓക്കെ ഫൈൻ, അതുവരെ ഓക്കെ. ലക്ഷ്മി വിമർശിക്കുമ്പോൾ കളിയാക്കിക്കൊണ്ട് അങ്ങനെ ഒരു സാധനം ഇടാം. പക്ഷെ പിന്നെ എഴുതി വെച്ചേക്കുന്നത്, wouldn't it be the poetic justice of her son grown up to be the most flamboyant gay ever, loud, proud, unapologetically queer, and end up teaching her the empathy she never had. താഴത്തെ വേറെ സംഭവം കൂടെ, but honestly no gay kid should ever have to suffer a mother like her. പറഞ്ഞതിന് അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതായത് ലക്ഷ്മിയുടെ കുഞ്ഞ് വളർന്ന് വലുതായി ഒരു ഗേ ആയി മാറുകയും, അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റി നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ LGBT community എന്ന് പറയുന്ന പോലെ അതിനകത്തുള്ള ക്യൂർ അല്ലെങ്കിൽ ഗേ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു ഗേ ആയിട്ട് മാറുകയും, ലക്ഷ്മിയോട് ഈ സഹാനുഭൂതിയും, അല്ലെങ്കിൽ ലക്ഷ്മി ഒരിക്കലും ആരോടും ക്ഷമാപണം നടത്താറില്ലല്ലോ, സോറി പറയില്ലല്ലോ. അപ്പോൾ ആ രീതിയിലൊക്കെ വളർന്ന് വലുന്ന്, അപ്പോൾ ലക്ഷ്മിയുടെ കുഞ്ഞിനെടുത്ത് ഇതിനകത്തിട്ട് ആ കുഞ്ഞ് വളർന്ന് വലുതാകുമ്പോഴത്തേക്കും ഗേ ആയിട്ട് മാറി ലക്ഷ്മിയുടെ അടുത്ത് ഇത് തിരിച്ച് പെരുമാറി കഴിയുമ്പോഴത്തേക്കും ലക്ഷ്മിക്ക് ഇതിന്റെ ആ ഒരു ഉത്തരം കിട്ടും. അല്ലെങ്കിൽ പക്ഷേ വേറെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്, but honestly no gay kid should ever have to suffer a mother like her. ഇതേപോലെ ഒരു അമ്മയെ സഹിക്കേണ്ടി വരില്ല ഒരു ഗേ ആയിട്ടുള്ള ആൾക്കൊന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താ? ഇവിടെ ലക്ഷ്മിയെ കളിയാക്കാം, അല്ലെങ്കിൽ ലക്ഷ്മിയെ വിമർശിക്കാം, ലക്ഷ്മിയെ നമുക്ക് ലക്ഷ്മിയുടെ ഗെയിമിനെ വിമർശിക്കാം. ലക്ഷ്മിയുടെ 3-4 വയസ്സുള്ള കുഞ്ഞിനെടുത്താണ് റിയാസ് വേറൊരു പോസ്റ്റോടെ പങ്കുവച്ചിട്ടുണ്ട്. അത് ഞാൻ അതിനെ സ്ക്രീൻഷോട്ട് ഞാനവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനെ എന്തിന് റിയാസ് ഇതേപോലെ പറയണം? അത് വളരെ മോശപ്പെട്ട കാര്യമല്ലേ? റിയാസിന്റെ മെയിൻ പ്രശ്നം ഇതാ. റിയാസിന് ഒരാളെ വിമർശിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിലുള്ള ആൾക്കാരെ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ അവരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കണം, അവർ ചെയ്യുന്ന ജോലിയെ പറ്റി. പണ്ട് റോബിനായിട്ട് ഇഷ്യൂ ഉള്ള സമയത്ത് ആരതിപ്പൊടിയുടെ വസ്ത്രത്തെക്കുറിച്ചൊക്കെയാണ്, അവരുടെ വിവാഹ നിശ്ചയത്തിന്റെ വസ്ത്രമായിരുന്നു മെയിൻ ആയിട്ടുള്ള പ്രശ്നം.
ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒരു അമ്മയെ സഹിക്കേണ്ടി വരില്ല എന്നൊരാൾ പറയുക, എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഇപ്പോ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരൊരു നല്ല അമ്മയാണോ അല്ലേ എന്നുള്ളത് നമ്മൾ ബിഗ് ബോസിൽ കാണുന്നില്ല. അപ്പോൾ നമ്മൾ കാണാത്തൊരു കാര്യം, ഇതേപോലെ ഒരു അമ്മയെ സഹിക്കേണ്ടി വരുന്നൊരു അവസ്ഥയെക്കുറിച്ച് പോലും റിയാസ് പറയുമ്പോഴത്തേക്കും അതെന്തിനാണ്? ഇപ്പൊ ലക്ഷ്മി ഇത് റിയാസ് ഇത് സെയിം അല്ലേ? ഇപ്പോൾ ലക്ഷ്മി ബിഗ് ബോസിനകത്ത് എന്ത് തെറ്റാണോ ചെയ്തത്? ആദില നൂറയ്ക്കെതിരെ സംസാരിച്ചപ്പോൾ ആദില നൂറയെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, അവർക്ക് സമൂഹത്തിൽ മാന്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് ലക്ഷ്മി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അത് എന്തിന്റെ അടിസ്ഥാനത്തിൽ? ലക്ഷ്മിക്ക് എന്തെങ്കിലും ഒരു പ്രൂഫ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ? ആദില നൂറയ്ക്കെതിരെ അവർ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, സമൂഹത്തിൽ മാന്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് ലക്ഷ്മി എന്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു? റിയാസിന്റെ അടുത്തും ചോദിക്കാനുള്ള സെയിം ചോദ്യമാണ്. റിയാസ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ലക്ഷ്മി ഒരു നല്ല അമ്മയായിരിക്കില്ലെന്നും ലക്ഷ്മിയുടെ മകൻ വളർന്ന് വലുതാകുമ്പോഴത്തേക്കും ഗേ ആയിട്ട് മാറി ഇതേപോലെ ഒരു കാവ്യനീതി കാണിക്കുന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്തിന്റെ അടിസ്ഥാനത്തിൽ? റിയാസിന് സ്ട്രെയിറ്റ് ആയിട്ട് ലക്ഷ്മിക്കെതിരെ സംസാരിച്ചാൽ പോരെ? റിയാസിന്റെ മെയിൻ പ്രോബ്ലം ഇതാണ്. റിയാസിന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറ്റുള്ളൂ, വളഞ്ഞ് തിരിഞ്ഞ് ഒരു വൃത്തികെട്ട രീതിയിൽ. അതായത് അവർ വൃത്തികേട് ഇങ്ങോട്ട് പറയുമ്പോഴത്തേക്കും തിരിച്ച് അതേ നാണയത്തിൽ വൃത്തികേട് അങ്ങോട്ട് പറഞ്ഞിട്ട് നിങ്ങളാണ് തെറ്റെന്ന് പറയുന്നത്. അപ്പൊ റിയാസും തെറ്റുകാരനല്ലേ? രണ്ടുപേരും ഈക്വൽ ആയിട്ടല്ലേ ചെയ്തേക്കുന്നത്. ഇവിടെ ഈ വിഷയത്തിൽ ലക്ഷ്മി എന്ത് തെറ്റാണോ ചെയ്തത് അതേ ഈക്വൽ തെറ്റ് തിരിച്ച് ചെയ്തുകൊണ്ടാണ് റിയാസ് ലക്ഷ്മിയെ കുറ്റം പറയാൻ നിൽക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് റിയാസിനെയും കുറ്റം പറയേണ്ടി വരും. അതാണ് എൻ്റെ ശരി. നേരെ മറിച്ച് ലക്ഷ്മിയെ മാത്രമാണ് ഇപ്പൊ എത്ര ആൾക്കാർ ലക്ഷ്മിയെ വിമർശിക്കുന്നുണ്ട്. ഇപ്പൊ ഞാനടക്കം ബിഗ് ബോസ് ഉണ്ടായിരുന്ന എത്രയോ മത്സരാർത്ഥികൾ, ഇപ്പൊ സായി വിമർശിച്ചിട്ടുണ്ട്, ഞാൻ വിമർശിച്ചിട്ടുണ്ട്, അഖിൽ മാരാർ വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ലക്ഷ്മിയുടെ ആ പ്രവൃത്തിയെക്കുറിച്ച് വിമർശിച്ച് സോഷ്യൽ മീഡിയ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും പറഞ്ഞ പോയിന്റ് ലക്ഷ്മിക്കെതിരെ മാത്രമാണ്, ലക്ഷ്മി സംസാരിച്ച വിഷയത്തെക്കുറിച്ച് മാത്രമാണ്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? റിയാസ് നേരെ ലക്ഷ്മിയുടെ കുഞ്ഞിനെടുത്തിടുന്നു, ആ കുഞ്ഞിനെ കണക്ട് ചെയ്ത് കാര്യങ്ങൾ പറയുന്നു. ഇതൊക്കെ എന്ത് വൃത്തികേടാണ് റിയാസെ. റിയാസിന് നേരെ ചൊവ്വേ സംസാരിക്കാൻ അറിഞ്ഞൂടെ? ഇപ്പോഴും റിയാസ് എന്താ ബിഗ് ബോസ് സീസൺ 4-ൽ കിടക്കുക, അതിൽ നിന്ന് മാറിയിട്ടില്ല ഇപ്പോഴും. കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ട് റിയാസ് അത്യാവശ്യം നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്, കുറേയൊക്കെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളല്ലേ. അപ്പൊ കുറച്ചുകൂടെ ഈ ഇത്ര തരം താഴ്ന്ന രീതിയിൽ പെരുമാറാതെ കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ട് പറഞ്ഞൂടെ? ലക്ഷ്മി വിമർശിക്കടോ, അല്ലാണ്ട് ചുമ്മാ എന്തിനാണ് റിയാസ് വെറുതെ കിടക്കുന്ന വീട്ടിൽ കിടക്കുന്ന കുഞ്ഞിനെയൊക്കെ എടുത്തിടുന്നേ? നാണമില്ല റിയാസിന്. പിന്നെ പറഞ്ഞു, ലക്ഷ്മി നമ്മൾ ഏത് നാണയത്തിലാണോ നമ്മൾ ഏത് രീതിയിലാണോ ലക്ഷ്മി വിമർശിച്ചത് ആ സെയിം രീതിയിൽ റിയാസിനെ വിമർശിക്കേണ്ടതായിട്ട് വരും. റിയാസ് കാണിച്ചത് വെറും തറ പരിപാടിയാണ്, തെമ്മാടിത്തരമാണ്, ഊളത്തരമാണ്. ഞാൻ ലക്ഷ്മിക്കെതിരെ പറഞ്ഞ അതേ വാചകങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ്. റിയാസ് കാണിച്ചത് ഊളത്തരം തന്നെയാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, ലക്ഷ്മി ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യില്ല. ആദില നൂറ എന്ന് പറയുന്ന ആ രണ്ട് കുട്ടികൾ അവരവിടെ ഒന്നും മിണ്ടാണ്ടിരുന്നപ്പോഴത്തേക്ക് ലക്ഷ്മി വന്ന് ആ രീതിയിൽ ഡയലോഗ് അടിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയുടെ ഭാഗത്ത് തെറ്റാണ്, ലക്ഷ്മിയുടെ ബോധമില്ലായ്മയാണ്. ലക്ഷ്മിക്ക് റിപ്ലൈ കൊടുക്കാൻ നിന്ന് റിയാസ് അതിനേക്കാൾ ബോധമില്ലായ്മയാണ് തിരിച്ച് സോഷ്യൽ മീഡിയയിൽ വിളിച്ചു കൂവിയിരിക്കുന്നത്. റിയാസിന്റെ സ്റ്റോറി ആയിട്ട് അത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. എന്ത് കാര്യത്തിന് ഒരു ബോധമില്ലായ്മ മറയ്ക്കാനായിട്ട് വലിയൊരു ബോധമില്ലായ്മ തിരിച്ചങ്ങോട്ട് കാണിക്കുന്നു. ഇതാണ് പറഞ്ഞത്. ഇതാ രണ്ടു കൂട്ടർക്കും ബോധമില്ലായ്മയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി കാണിക്കുന്ന അതേ വൃത്തികേട് റിയാസും കാണിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് റിയാസ് പറയാണ് ലക്ഷ്മിയാണ് കുറ്റക്കാരത്തി എന്ന്. അപ്പൊ നിന്നെന്ത് പറയണം? ഭയങ്കര ചീപ്പാണ് റിയാസ് ഈ കൊടുത്ത മറുപടി. കുറച്ചുകൂടെ മാന്യമായിട്ട് മറുപടി കൊടുക്കാമായിരുന്നു. എനിവേ, എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറേ സോഷ്യൽ മീഡിയയിലെ ടോക്കിംഗ് ഉണ്ടാവും. ഈ വീക്കെൻഡ് നമുക്കറിയാം എന്തായിരിക്കും ഇനി നടക്കാൻ വേണ്ടി പോകുന്നുള്ള കാര്യം.